അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് ഞാൻ നിൽക്കുന്നത് പൊയിലൂർ പറയുന്ന സ്ഥലമാണ്. പൊയിലൂർ എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, നമ്മുടെ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലാണ്. മാത്രമല്ല ഇവിടെ 9.5 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓപ്പൺ കിണറുണ്ട്, ചുറ്റോട് ചുറ്റും മതിലുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട് തുടങ്ങി എല്ലാം ഇതിൻ്റെ പരിസരത്ത് കൂടെ നിറയെ വീടുകളുള്ള ഏരിയയാണ്. ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരെ കാണാം. വെറും 43 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത് തരാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ബസ് റൂട്ട്. അല്ലെങ്കിൽ വല്ലപ്പുഴ നിന്ന് വരുന്ന റോഡാണിത്. വല്ലപ്പുഴ നിന്ന് വരാം. അതുപോലെ തന്നെ ഇവിടുന്ന് ഈ വാടാനാംകുറിശ്ശിക്ക് അടുത്താണ്. അതുപോലെ തന്നെ നമുക്ക് വല്ലപ്പുഴയ്ക്ക് അടുത്താണ്. വാടാനാംകുറിശ്ശിയൊക്കെ നമുക്ക് ഇവിടുന്ന് വളരെ അടുത്താണ് കേട്ടോ. അതായത് പാലക്കാട് പൊന്നാനി ഹൈവേയിലാണ് വാടാനാംകുറിശ്ശി കിടക്കുന്നത്. അതേപോലെ തന്നെ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലാണ് കിടക്കുന്ന വീട് കേട്ടോ. നാല് പുറം വീടുകളുള്ള ഏരിയ, നല്ല VIP area, road side bus റൂട്ടിൽ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇതിൻ്റെ വിലയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, വെറും 43 ലക്ഷം റുപ്യ. ഉള്ളിൽ കയറി കാണുക നിങ്ങളിതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ 43 ലക്ഷത്തിനുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് ഉള്ളിൽ കയറി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ കഴിയും. പിന്നെ പ്രിയപ്പെട്ട അത് ആദ്യം തന്നെ റേറ്റ് പറയണത് എന്തിനാണെന്നറിയാം, ഇത് അത്രയും വില കമ്മിയാണെന്നുള്ളതാണ് കേട്ടോ. മതിൽ നല്ല വെട്ടുകല്ല് കൊണ്ടൊക്കെ കിട്ടിയ മതിലാണ് കേട്ടോ. വെട്ടുകല്ലിൻ്റെ കാല് കാണുന്നുണ്ട്, ഓളോ ബ്രിക്സിൻ്റെ കാണുന്നുണ്ട്, മതിലൊക്കെ സൂപ്പറാണ്. ഇതാ അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ആ ബൈക്കൊക്കെ നല്ല നല്ല VIP വീടുകളാണ് വരുന്നത്. VIP വീടുകളാന്ന് കാണിച്ചു കൊടുത്താൽ സൂം ചെയ്തിട്ട് കണ്ടോ, ഇതിൻ്റെ ഓപ്പോസിറ്റ് കണ്ടോ. അപ്പോൾ ബസ് റൂട്ടിലാണ് ഈ വിലക്ക് തരാൻ പോണത്. 9.5 സെൻറ്റ് സ്ഥലമുണ്ട്, ഓപ്പൺ കിണറുണ്ട്, ചുറ്റോട് ചുറ്റും മതിലുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫുള്ള് സൗകര്യം, 4 ബെഡ്റൂം, വലിയ വലിയ ബെഡ്റൂം. ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാം. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നമുക്കിനി ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർ പോർച്ച് ഉണ്ട് കേട്ടോ, വാഹനം നിർത്താനുള്ള സൗകര്യമുണ്ട്. 3-4 വാഹനം മുറ്റം നിർത്തുക നല്ല സൗകര്യമുണ്ട്. ഇതുണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്താൽ വലിയൊരു മുറ്റാണ്. അതുപോലെ തന്നെ ആ ഭാഗത്തും കാണിച്ചു കൊടുത്താൽ മാവും തൈ ഉണ്ട്, സപ്പോർട്ടുണ്ട്, എന്തൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കണ്ടോ. അതുപോലെ തന്നെ പൈപ്പ് ലൈനിൻ്റെ വെള്ളം ഉണ്ട് കേട്ടോ, പൈപ്പ് ലൈൻ ഉണ്ട്, ഓപ്പൺ കിണറുണ്ട്, അവിടെ മാവുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് കണ്ടോ, എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്ക്. പൈപ്പ് ലൈനിൻ്റെ സൗകര്യങ്ങൾ, വെള്ള സൗകര്യങ്ങൾ, മതിൽ, ചുറ്റോട് ചുറ്റും മതിൽ. ചെറിയൊരു വിലക്കാണ് ഇത് നിങ്ങൾക്ക് തരാൻ പോണത് ഹബീബിങ്ങളെ. ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. 2-3 വാഹനം, 3-4 വാഹനം നിർത്താനുള്ള മിറ്റുണ്ട് കേട്ടോ, കാർ പോർച്ച് കൂടാതെ. ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക, കിണർന്ന് കാണിച്ചു കൊടുക്ക്. ഇതെല്ലാ ഭാഗം നോക്കിക്കൊണ്ട് അയൽവക്കത്ത് വീടുകളുണ്ട്, സൗകര്യങ്ങളുണ്ട്. കിണർന്ന് കാണിച്ചു കൊടുത്താ ഇതാ കണ്ടില്ലേ, ചുറ്റും മതിലുണ്ട് കേട്ടോ. കാരണം കോമ്പൗണ്ടൊക്കെ വളരെ കറക്റ്റാണ്, ഹോളോ ബ്രിക്സ് കൊണ്ട് മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതാ കിണർ, വെള്ളം സൗകര്യം, പൈപ്പ് ലൈൻ, അലക്കുകല്ല്, എല്ലാ സൗകര്യവും ബാക്കിലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഒരു വീട്ടുകാർക്ക് താമസിക്കാൻ അനുയോജ്യമായ വീടാണ്. കാരണം എന്താ പറയുക, ബാക്കിലേക്ക് സ്ഥലമുണ്ട്, മുന്നിലേക്ക് സ്ഥലമുണ്ട്, സൈഡിലേക്കുണ്ട്, എല്ലാം ഉണ്ട്. ഇതാണോ 9.5 സെൻറ്റ് സ്ഥലമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. 4 വർഷത്തെ പഴക്കമാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇത് വലിയൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. ഒരു 10-25 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അഡ്രസ്സ് പറയണമെന്ന് നോക്കിക്കോളി, എവിടെയാന്നുള്ളത്. പാലക്കാട് ജില്ലയിലാണ്, ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലാണ്, പൊയിലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. വല്ലപ്പുഴ, കണയം എല്ലാം ഇതിൻ്റെ പരിസരത്താണ്. ഒരു 4-5 കിലോമീറ്റർ ചുറ്റളവിലാണ് വല്ലപ്പുഴ കിടക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് പട്ടാമ്പി ഒറ്റപ്പാലം ഹൈവേ കിടക്കുന്നത് 2.5 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡ് കിടക്കുന്നതും അതുപോലെ ഒരു 3-3.5 കിലോമീറ്റർ വ്യത്യാസത്തിലാണ്. അപ്പോൾ വാഹനങ്ങൾക്ക് വരാനും പോകാനും ഏത് ഭാഗത്തേക്ക് പട്ടാമ്പി ടൗണിലൊക്കെ പോകാൻ നിങ്ങൾക്ക് ഭയങ്കര സൗകര്യമാണ്. വലിയൊരു ഹാള് കണ്ടു. ഈ ഹാളിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്ക് 2 ബെഡ്റൂം താഴത്ത്. ഈ ഭാഗമൊന്നും കാണിച്ചു കൊടുക്ക്, കാരണം എന്താ ജനങ്ങൾക്ക് സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ഓടിച്ചു കൊടുക്ക്. വലിയ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ പോലെ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടില്ലേ കേട്ടോ. ഇതിന്റെ അളവ് എത്രയെന്ന് പറയുന്നത് 14 14 വലിപ്പമുണ്ട് തോന്നുന്നുണ്ട് കണ്ടാൽ, അത്രയ്ക്ക് വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. അപ്പൊ ഇവന് കാണുന്ന അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. സംഗതി അടിപൊളി വീടാണ് കേട്ടാ, ഒന്നും നോക്കാല്ല, വാങ്ങിക്കോളി, ഒരു കോട്ട് പെയിന്റ് അടിച്ചോളി കേട്ടോ. ഇനി അത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അടുത്തൊരു ബെഡ്റൂം കണ്ടോ, രണ്ടാമത്തെ ബെഡ്റൂം. ഇത് പിന്നെ അറ്റാച്ച് ഇല്ല കേട്ടോ. പക്ഷെ നമുക്കവിടെ കോമൺ ബാത്റൂം ഉണ്ട് ഹാളിൽ കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നോ എന്നൊക്കെ സംശയം. കേട്ടോ. അപ്പൊ 2 ബെഡ്റൂം അടിയിൽ, അതിലത്തെ ഒരു ബെഡ്റൂം 14 14, ഒന്ന് 10 10 ആണ് സാധ്യത കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ ഈ കോമൺ ബാത്റൂം ഉണ്ട് പറഞ്ഞത് ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നേരത്തെ അതേ പോകുമ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷേ കോമണിൻ്റെ ഇതാ ഡോറ്. ഇതാ നിങ്ങളുടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇതാ അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിച്ചൺ കേട്ടോ. നമ്മുടെ സ്ത്രീകൾ ഇരിക്കുന്ന സ്ഥലമാണ്. വലിയൊരു കിച്ചൺ, മേലെ കബോർഡ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, സൗകര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാകുമ്പോൾ കുടുംബക്കാർ ബന്ധുമിത്രാദികളൊക്കെ വരുമ്പോൾ നിൽക്കാനുള്ള സ്ഥലമാണ് സ്ത്രീകൾക്ക്. അപ്പം അതിനൊക്കെ വലിയൊരു കിച്ചണാണ് ഇതാ. അതേപോലെ തന്നെ സാധാ അടുപ്പുണ്ട്, അതേപോലെ തന്നെ വർക്ക് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേണ്ടോ, ഇവിടെ അത്യാവശ്യം വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ വാഷിംഗ് മെഷീൻ ആ പറഞ്ഞത് ഇതാ വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇതൊക്കെ കാണലിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് പുറത്തേക്ക് നടക്കുകയും ചെയ്യാം. കാരണം കിണർ കണ്ടില്ലേ നിങ്ങൾ, നോക്കിയാൽ കാണുന്നിടത്ത് കിണറിലെ വെള്ളം കിട്ടും ഉണ്ടോ, അലക്ക് കല്ലുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിളെ, താഴെ ഭാഗം കാണൽ കഴിഞ്ഞു അല്ലേ. ഇനി നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ഹാള് കാണാം. നല്ല ഭംഗിയുള്ള കോണിയാണ് കേട്ടോ, സ്റ്റീലിൻ്റെ ഇതൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, ഒന്ന് ഷെയർ ചെയ്യാം, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കാം കേട്ടോ. നല്ല വലിയൊരു സിറ്റിംഗ് ഹാള്. ഈ സിറ്റിംഗ് ഹാളിൽ നിന്ന് തന്നെ നമുക്കൊരു ബെഡ്റൂമിൽ കിടക്കാം. വലിയ ബെഡ്റൂമാണ് കണ്ടോ എൻ്റെ ഹബീബിങ്ങളെ, കാണണം.
കണ്ടോ, വലിയൊരു ബെഡ്റൂം. 14 14 റൂം മുകളിൽ. കാരണം എന്താ വെച്ചാൽ ഒരു കട്ടിലിട്ട് അലമാറിട്ട് കുട്ടികൾക്ക് മേശ, മറ്റുള്ള കമ്പ്യൂട്ടർ സാധനങ്ങളൊക്കെ വെച്ച് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, ചാനൽ ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക്. എങ്ങനെ വീട് തെരഞ്ഞ് നടക്കുന്നവരുണ്ടാകും അല്ലേ? നമ്മുടെ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലാണ്. അതുകൊണ്ട് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്ക് പോകാൻ എളുപ്പമാണ്, ഷൊർണൂർക്ക് പോകാൻ എളുപ്പമാണ്, കുളപ്പുള്ളിക്ക് ഇവിടെ അടുത്താണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനിയും ഒരു റൂമും കൂടെ മുകളിലുണ്ട്. മൊത്തം 4 റൂമാണ് മുകളിൽ കേട്ടോ. മുകളിലും താഴെയും കൂടെ 4 ബെഡ്റൂമുണ്ട്. ഇതാ ഈ റൂമൊന്ന് കാണിച്ചു കൊടുത്താ, ആ റൂം കാണിച്ചു കൊടുത്താൽ ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള വഴിയാണ്, എൻട്രൻസ് കേട്ടോ. ഇത് ഗുണം വെച്ചിട്ട് ഓപ്പൺ ടെറസിലേക്കാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളോട് അതും കൂടി പറയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഇത് എത്തിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു, എല്ലാം കണ്ടു അല്ലേ? അയൽവക്കത്തെ വീടുകളൊക്കെ കണ്ടു. റോഡ് സൈഡ്, ബസ് റൂട്ടിൽ, പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും എല്ലാം ഇതിൻ്റെ അടുത്ത്. പള്ളി ഇവിടുന്ന് 300 മീറ്ററുള്ളൂ കേട്ടോ. പള്ളി, മദ്രസ, സ്കൂളൊക്കെ അടുത്താണ്. അതുപോലെ തന്നെ നമുക്ക് പൊന്നാനി പാലക്കാട് ഹൈവേ നമുക്ക് റോഡ് വരുന്നത് 2.5 കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പട്ടാമ്പിക്ക് പോകുന്ന ആ മെയിൻ റോഡ് വരുന്നത് 3.5 കിലോമീറ്റർ, വല്ലപ്പുഴ 5 കിലോമീറ്റർ. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ട്രെയിൻ സൗകര്യം ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഇവിടേക്ക് അടുത്താണ്. കാരണം ഏത് ട്രെയിൻ വരികയാണെങ്കിലും ഷൊർണൂർ ബ്രേക്ക് ഇടാതെ പോകില്ല. കാരണം ഏത് ഭാഗത്തുനിന്നായിക്കോട്ടെ. അപ്പോൾ ട്രെയിനിൻ്റെ സൗകര്യം നോക്കിയിട്ട് ഒരുപാട് ഹബീബിങ്ങൾ എന്നോട് വീട് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. മാത്രമല്ല പഴക്കമില്ലാത്ത വീടാണ്. 4 വർഷം 4.5 വർഷം അതിൻ്റെ പഴക്കം. ഇതിൻ്റെ വിലയാണെങ്കിലും 1820 സ്ക്വയർ ഫീറ്റ് 9 സെൻറ്റ് സ്ഥലം. സ്ഥലത്തിന് എന്താ വില നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിക്കുക. ഈ റോഡ് സൈഡ് ബസ് റൂട്ടിൽ പിന്നെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതിൻ്റെ വില 43 ലക്ഷം ഉറുപ്പ്യാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാം. അപ്പോൾ ചാനൽ കാണുന്ന ഓരോരുത്തരെയും സൗകര്യങ്ങൾ കണക്കാക്കി നോക്കണം. പട്ടാമ്പിനെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എല്ലാവിധ കേന്ദ്ര വിദ്യാലയങ്ങൾ, കോളേജുകൾ, സ്കൂളുകൾ, അങ്ങനെ എല്ലാം പട്ടാമ്പിയിലുണ്ട്. എല്ലാ സൗകര്യമുണ്ട്. കുളപ്പുള്ളിയിലുണ്ട്, ഷൊർണൂരുണ്ട്. ഇതിൻ്റെ അടുത്ത് എല്ലാം സൗകര്യമുള്ള വീടാണ്. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്തോളൂ. ഓണറുടെ നമ്പറാ വെക്കണിട്ടില്ല. നമുക്ക് നിങ്ങളൊരു ശതമാനം കമ്മീഷൻ മാത്രമേ തരണ്ടൂ, വേറെ ഒന്നും നിങ്ങൾ തരണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ അതിൽ കളവ് പറയരുത്. വാങ്ങുമ്പോൾ ചാനൽ കാണാതെ വാങ്ങിയതൊന്നും വെറുതെ പറയണ്ട. അതൊന്നും നമുക്ക് പറ്റണല്ല. കാരണം ചാനലിടുമ്പോഴാണ് ജനങ്ങൾ അറിയണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് ഷെയർ ചെയ്യണം എന്നുള്ളത്. കാരണം അവകാശത്തിലേക്ക് എത്തട്ടെ. നല്ലൊരു വീടാണ്. അങ്ങനെ വീട് കയറ്റണമെങ്കിൽ പൈസ വേണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.